ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി കണ്ടാലോ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്, അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിലേക്ക് ഇതാ വേവിച്ചെടുത്തുള്ള ചിക്കൻ ഇതേപോലെ കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇതാ ഒരു സവാള, അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും സോറി കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഇത്രയും മസാല മാത്രം മതി കേട്ടോ ഇതിലേക്ക് വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്ര ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് നല്ലോണം ചെറുതായിട്ട് കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം കൂടി മിക്സാക്കി ഉടച്ചെടുക്കാം. എല്ലാം കൂടി നല്ലോണം മിക്സായി വരുന്നത് വരെ മിക്സാക്കി എടുക്കാം കേട്ടോ. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനിലും പൊട്ടറ്റോയിലൊക്കെ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് മാത്രം മതി കേട്ടോ. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിൽ ഇതേപോലെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നുള്ള അളവിൽ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് അളവിൽ നമ്മൾ എത്രത്തോളം ഫില്ലിങ്സ് റെഡിയാക്കുന്നോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒരു മുക്കാൽ ഗ്ലാസ് റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റവ ചേർത്തിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കുക. ആ ഒരു എണ്ണയിൽ കിടന്നിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇനി നമ്മുടെ റവ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം നമ്മൾ ഉപ്പുമാവൊക്കെ റെഡിയാക്കുമല്ലോ അതേപോലെ ഒന്നങ്ങോട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ കൈ കൊണ്ട് പിടിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് റവ വെന്തോ ഇല്ലയെന്ന് മനസ്സിലാകും. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ചൂടാറിയ ശേഷം ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. റവ നല്ലോണം കുഴച്ചെടുത്ത ശേഷം മാത്രം മാവ് ടൈറ്റ് ചെയ്യാതെ ടൈറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മൈദ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്തോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റവ ആദ്യം വേവിച്ചെടുത്ത സമയത്തോ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം കുഴച്ചെടുത്ത ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ അവിടെ ഇവിടെയൊക്കെ കട്ടയിട്ട് നിൽക്കും. അപ്പോൾ അതിന് മുന്നേ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ഇതേപോലെ ഒന്ന് ബോൾസ് ആക്കി എടുക്കുകയാണ്. കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മൈദൻ്റെയും റവൻ്റെയും മിക്സിൻ്റെ അളവ് എന്ന് പറയുന്നത് നമുക്കിങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കാൻ പറ്റുന്ന ആ ഒരു കട്ടിക്ക് വേണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് മൈദ നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ എല്ലാ ബോൾസും ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവെന്ന് കുറച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ നമുക്ക് കൗണ്ടർ ടോപ്പിൽ നിന്ന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മൈദ വെച്ചിട്ട് കുഴച്ചിട്ട് ടൈറ്റാക്കി എടുത്താൽ മതി കേട്ടോ മാവ്. അപ്പോൾ ഇത് ഇതേപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒന്ന് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിൻ്റെ മൂടി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് വലുപ്പം വേണ്ട, ഈ ഒരു വലുപ്പം മാത്രം മതി കേട്ടോ.
അപ്പോൾ എല്ലാ ബോൾസും ഇതേപോലെ ഒന്ന് പരത്തി കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിങ്സ് ഒന്നിൻ്റെ സെൻട്രലായിട്ട് വെച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വേറൊരു പീസും കൂടി വെക്കുക. എന്നിട്ട് സൈഡൊക്കെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് അമർത്തി കൊടുത്താൽ മതി. നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെ വിട്ടു പോകുമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു സ്പൂണിൻ്റെയോ ഫോർക്കിൻ്റെയോ ബാക്ക് വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു വര പോലെ ഇട്ട് കൊടുക്കുക. അത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തെന്നുള്ളൂ, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. എളുപ്പമാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ. കാണുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും ഉണ്ടാക്കിയെടുക്കുമ്പോൾ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുള്ളത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ ഇതേപോലെ ഒന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മളെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിയാൽ മതി. കാരണം റവ ഓൾറെഡി വെന്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് കളറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സ് ആണെങ്കിലും ചിക്കനൊക്കെ ഓൾറെഡി വേവിച്ചിട്ടുള്ളതാണ്. പിന്നെ ഉള്ളിലേക്കാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഈ ഒരു വൈറ്റ് കളറിൽ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടണം. അപ്പോൾ എന്തായാലും നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ സ്നാക്ക് റെഡിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണേലും ഉണ്ടാക്കി നോക്കുക. മയോണൈസ് കൂട്ടി കഴിക്കാനും സോസ് കൂട്ടി കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും പറയാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം.